സ്ലാബിൽ ചെയ്ത കിച്ചണാണ് ഇത്. എൽ ഷേപ്പിൽ ഈ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ സ്ലാബിൽ ഉണ്ടായിരുന്നത്. ഈ സെൻട്രലിലെ ഈ യൂണിറ്റ് നമ്മൾ പുതിയതായിട്ട് മോഡുലാറായിട്ട് ചെയ്തതാണ്. ഈ ബോട്ടത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഫ്രെയിം വർക്കുകൾ നമ്മൾ അലൂമിനിയം ഫ്രെയിംസിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ ഹിഞ്ചസ് ഹോൾഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഇൻസൈഡ് വുഡ് കയറ്റി സോളിഡ് ആക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ക്രൂ ചെയ്തിട്ടാണ് ഹിഞ്ചസ് ഹോൾഡ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഫ്ലോർ വരുന്ന ടൈൽസാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല ഇതിൽ. ഇതിന്റെ ബാക്ക് വാർഡ് ഇട്ടേക്കുന്നത് പി വി സി ഷീറ്റ് വെച്ചിട്ട് ലാമിനേറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ഈർപ്പം പ്രശ്നങ്ങൾ കാര്യങ്ങൾ സ്മെല്ലൊന്നും വരത്തില്ല. അതപ്പോൾ അതങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബോട്ടത്തിൽ ചെയ്തേക്കുന്നത്. ഇതൊരു ഗോള പ്രൊഫൈൽ പോലെയാണ് ചെയ്തേക്കുന്നത്. അത് ഹാൻഡിൽലെസ് ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ ഫുള്ളി അലൂമിനിയത്തിലാണ് ചെയ്തേക്കുന്നത്. അലൂമിനിയം ചെയ്തിട്ട് ഡോറുകൾ, അതായത് ഇതിന്റെ എല്ലാത്തിന്റെയും ഡോറുകൾ വച്ചേക്കുന്നത് നമ്മൾ പ്ലൈവുഡിൽ മൈക്ക്, അത് ഫ്ലൂട്ടഡ് മൈക്കാണ് ചെയ്തേക്കുന്നത്. മൈക്ക ഒട്ടിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ടു എം എമ്മിന്റെ എഡ്ജ് ബാൻഡ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ എഡ്ജ് ബാൻഡൊക്കെ നമ്മൾ ടു എം എം ആണ് കൊടുത്തേക്കുന്നത്. അത് കോർണർ റൗണ്ടിങ് ഒക്കെ കൊടുത്ത് ഫുള്ളി മെഷീൻ വർക്കിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഫിനിഷും നമുക്ക് കിട്ടുന്നത്. അത് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടം ഏരിയ ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. ഫ്രെയിം വർക്ക് അലൂമിനിയം, ഡോറുകൾ ഫിനിഷ് പ്ലൈവുഡ്. അപ്പോൾ നമുക്കൊരു ഡ്യൂറബിലിറ്റിയും കിട്ടും, ഒരു പക്ക പ്രീമിയം ഫീലും കിട്ടും. ആ രീതിയിലാണ് നമ്മൾ ബോട്ടം ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ ടോപ്പ് യൂണിറ്റ് നമ്മൾ ചെയ്തേക്കുന്നത് ഇതിന്റെ ഇൻസൈഡ് വർക്കുകൾ, അതായത് ഈ ബോക്സ് അല്ലെ കാർക്കേസ് എന്ന് പറയുന്ന സാധനം നമ്മൾ ചെയ്തേക്കുന്നത് പ്രീലാമിനേറ്റഡ് H D H M ആറിലാണ് ചെയ്തേക്കുന്നത്. സെഞ്ചുറി ബ്രാൻഡിൽ വരുന്ന ഫയർ ഷീൽഡ് പ്ലസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന, അതായത് ഫയർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അത്രയും ഡെൻസിറ്റി ഉള്ള ബോർഡാണ്. അപ്പം അതാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇൻസൈഡ് നമ്മൾ ഈ പ്രീലാമിനേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് കോസ്റ്റ് കുറച്ച് കുറക്കാൻ പറ്റും, പക്ഷേ പക്ക ഫീലും കിട്ടും. പിന്നെ ഒരു വുഡൻ ഫിനിഷാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴുക്ക് പിടിക്കാനുള്ള, അതായത് അഴുക്ക് പിടിച്ചാൽ അറിയത്തില്ല, അങ്ങനത്തെ വൈറ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിച്ച് നാശമായി പോകും. ഇതിന്റെ ബാക്ക് ഷീറ്റ് വന്നേക്കുന്നത് പി വി സി ലാമിനേഷൻ ഷീറ്റാണ്. അത് ഇതിന്റെ ബാക്കിൽ ആ ഷീറ്റ് ഫുള്ളായിട്ട് വെച്ചേക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭിത്തിയിൽ നിന്നുള്ള അറ്റാക്കിംഗ് ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമുക്ക് ഈ ടോപ്പ് ഏരിയ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ പ്രസൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരത്തില്ല. പിന്നെ ഡോറുകൾ നമ്മൾ ഈ താഴത്തെ പോലെ തന്നെ പ്ലൈവുഡിൽ മൈക്ക ഒട്ടിച്ചിട്ട് എഡ്ജ് ബാൻഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ് കൺട്രോൾ ചെയ്ത് ഒരു പ്രീമിയം ഫീലിലേക്ക് നമുക്ക് കിച്ചണെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിൽ ഗ്ലാസ് ഡോർ ആണെങ്കിലും നമ്മൾ ഗ്ലാസ് പ്രൊഫൈൽസിലാണ് ചെയ്തേക്കുന്നത്. ഫൈവ് എം എം ഗ്ലാസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഹൈഡ്രോളിക് ആയിട്ടുള്ള ഡോറായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഷെൽഫുകൾ കൊടുത്തേക്കുന്നതൊക്കെ, അതായത് ഇതിന്റെ ഇൻസൈഡിൽ വരുന്ന ഡിവിഷൻ കൊടുത്തേക്കുന്നത് ഗ്ലാസ് പോളിഷ് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ഒക്കെ ഓക്കെയാണ്. അത് മാത്രമല്ല നമുക്കിനി ഫ്യൂച്ചറിൽ ഹൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ പറ്റും. നമുക്കിപ്പം ബോട്ടിലിന്റെയൊക്കെ സൈസ് അനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഫുള്ള് സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിലാണേലും അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
അപ്പം ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതും ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് അറേഞ്ച് ചെയ്യുന്നത്. വലിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള രീതിയിലാണ്. വേറെ പാർട്ടീഷൻ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മാക്സിമം വലിയ സാധനങ്ങൾ വെക്കാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു പോർഷൻ നമ്മൾ ഒരു വാൾ പാനൽ കൊടുത്തിട്ട് ആണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബാക്ക് വാളാണ്, അതായത് ഈ ഡ്രോവർ സിസ്റ്റത്തിൻ്റെ ബാക്കാണ്. പിന്നെ നമ്മൾ ടോപ്പിലും ഇതേപോലെ സ്റ്റോറേജ് ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ഷെൽഫ്, അതായത് ഇവിടെ നമുക്കൊരു ഡോറ് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു ഓപ്പൺ ഷെൽഫാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഇതും ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ സെൻട്രലിൽ ഒരു യൂണിറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് ചെയ്തതാണ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വാസ്തു നോക്കുന്നവർക്ക് ഈ കിച്ചൻ്റെ വലിപ്പം കൂടാൻ പാടില്ല അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ പറ്റും. അതായത് ഫുള്ള് ഒരു ഓപ്പണായിട്ട് തന്നെ കിച്ചൺ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ സെൻറ്റർ ഈ ഒരു പോർഷൻ ഇപ്പോൾ നമുക്കിപ്പോൾ രണ്ട് സൈഡ് വർക്ക് വന്നിട്ടുണ്ട്, ടോപ്പിലും വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ജസ്റ്റ് ഒരു പാനലിങ്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ഇഞ്ചെങ്കിലും വെളിയിലേക്ക് പ്രൊജക്ഷൻ ഉള്ള ഒരു പാനലിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ട് റൂമാവും. അത് മുറിവ് വന്നു കഴിയുമ്പോൾ രണ്ട് റൂമായിട്ടേ അത് കൂട്ടത്തുള്ളൂ. വാസ്തു വാസ്തുവിൻ്റെ കണക്ക് നോക്കുമ്പോൾ രണ്ടായിട്ടേ കൂട്ടത്തുള്ളൂ. അപ്പോൾ ഈ കിച്ചണിൻ്റെ വലിപ്പത്തിൻ്റെ പ്രശ്നം വരുത്തുമില്ല, എന്നാൽ നമുക്കൊരു ഫുൾ വലിയൊരു കിച്ചൺ ചെയ്യാനും പറ്റും. അപ്പോൾ ഒരുപാട് ചെറിയ കിച്ചൺ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കെട്ടി അടച്ച് രണ്ടായിട്ട് ചെയ്യാതെ ഒറ്റയായിട്ട് തന്നെ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു ഫീലും കിട്ടും, നമുക്ക് നല്ലൊരു സ്പേഷ്യസ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യാനൊക്കെ പറ്റും. ഭയങ്കര കംഫർട്ടായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിലാണ്. അപ്പം അത് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഈ കിച്ചൻ്റെ സൈസ് വരുന്നത് ലെങ്ത് നാനൂറ്റി പത്തും വിഡ്ത്ത് മുന്നൂറ്റി അറുപതുമാണ് വന്നേക്കുന്നത്. ആ ഒരു സ്പേസിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ടോട്ടലാണ് പറഞ്ഞത്.
നമ്മുടെ ഈ സെൻട്രൽ യൂണിറ്റ് ചെയ്തേക്കുന്നത് അറുപത് സെൻറ്റിമീറ്റർ വിഡ്ത്തിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ കിച്ചണിൽ ചെയ്തേക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സജഷൻസൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank you for watching video.